അങ്ങനെ നമ്മൾ നമ്മുടെ ബൾക്ക് ഹെഡിന്റെ പണി തുടങ്ങുവാണ്.
മെഷീൻ ഗണ്ണ് മുതൽ ആറ്റം ബോംബ് വരെ ഇതിൻ്റെ അകത്തുണ്ട് കണ്ടോ.
ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ വാൻ ബിൽഡിന്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക്
ഹലോ, സ്വാഗതം. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാർഗോ സൈഡിലെ, അതായത് ബാക്ക് സൈഡിലെ വിൻഡോ എല്ലാം കവർ ചെയ്യുമായിരുന്നു.
അതെ
അവിടെ എല്ലാം പ്ലൈവുഡ് എല്ലാം ചെയ്തു, ആ വിൻഡോയുടെ രീതിയിൽ കട്ടൊക്കെ ചെയ്ത് സൂപ്പറാക്കി. ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
സൂപ്പറാക്കി. അതിന്റെ വീഡിയോ കാണാത്തവർ പോയി കണ്ടിട്ട് വരിക.
അതെ
ഇപ്പൊ പുതിയതായിട്ട് കാണുന്നവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് ആ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നുള്ളത് നമ്മളോട് പലരും ചോദിച്ചു, എന്തിനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നതെന്ന്.
അതെ.
നമുക്ക് ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്, മനസ്സിലായില്ലേ?
ഉം.
ഞാൻ വലിയ ഇന്റർനാഷണൽ ട്രിപ്പുകളും കാര്യങ്ങളും ഒന്നുമല്ല, കുഞ്ഞു കുഞ്ഞു യാത്രകൾ ചെയ്യാൻ, അത് ഫിൻലൻഡിൽ തന്നെ കുഞ്ഞു കുഞ്ഞു യാത്രകൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഉം. ഉം.
നമ്മൾ ഫുള്ള് അതെ നല്ല ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കൺട്രിയാണ് ഫിൻലാൻഡ്.
ആക്ച്വലി നമ്മൾ ഫിൻലാൻഡ് ഓൾമോസ്റ്റ് മിക്ക സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, കറങ്ങിയിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
അത്രയ്ക്ക് സേഫ് ആയിട്ടുള്ള കൺട്രിയാണ്. അപ്പൊ നമുക്ക് എവിടെ വേണേലും യാത്ര ചെയ്യാം, എവിടെ വേണേലും സ്റ്റേ ചെയ്യാം.
ഉം.
നമ്മളിന്നിപ്പം നാട്ടിൽ നിന്നൊക്കെ ഇവിടെ വന്നൊക്കെ നിൽക്കുന്നു.
ഉം.
നമുക്ക് പ്രത്യേകിച്ച് പോകാനും വരാനും ബന്ധുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ആകെ ചെയ്യാൻ
അങ്ങനെയില്ല, നമുക്ക് പിന്നെ ആവശ്യത്തിന് ഫ്രീ ടൈമും കിട്ടാറുണ്ട്.
അതെ
അപ്പൊ ആ സമയത്ത് നമ്മൾ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ യാത്രകൾ പോവുക.
യാത്രകൾ ചെയ്യുക,
ഇവിടെ കൂടുതൽ സമയം വിന്റർ സമയമാണ്, തണുപ്പ് സമയങ്ങളാണ്. പിന്നെ സമ്മറിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ പറ്റുന്നത്. വിന്റർ സമയങ്ങളിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ വാൻ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
ബിൽഡ് ചെയ്യുന്നത് നമുക്ക് വിന്ററിലും സമ്മറിലും എല്ലാ ടൈമിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, നമ്മളാണെന്നുണ്ടെങ്കിൽ അതിൽ ഇൻസുലേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് പലരും ഇതിനകത്ത് വൂളും കാര്യങ്ങളും ഒക്കെ നിറയ്ക്കാറുണ്ട്, വൂള് പോലുള്ള സംഭവങ്ങളൊക്കെ.
ഉം, ഉം.
പക്ഷെ അതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിന്ററിന്റെ സമയത്ത് വെളിയിലിടുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പൂപ്പൽ കയറിയിട്ട് ഭയങ്കരമായിട്ട് സ്മെല്ല് വരും.
അതെ
സ്മെല്ലൊക്കെ വന്നിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഫുൾ അതിനകത്ത് തെർമോക്കോളാണ് മൊത്തം ചെയ്തിരിക്കുന്നത്,
അതെ, നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഫിൻ ഫോം എന്ന് പറയുന്നൊരു സാധനമാണ് ഇത്.
ഫിൻഫോം. അതെ,
അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഹീറ്റ് കിട്ടും.
ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നതും.
അതെ
അതുപോലെ തന്നെ എന്താ പറയുന്നത്, യാതൊരുവിധ സ്മെല്ലുകളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവാത്ത രീതിയിലായത്. അത് വെളിയിൽ തണുപ്പാകുമ്പോൾ അകത്ത് നല്ല ചൂടായിരിക്കും ഇതിനകത്ത്, മനസ്സിലായില്ലേ?
അതെ. ഉം.
ആ ഒരു സമയത്ത് നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാം. വെളിയിൽ ചൂടാണെന്നുണ്ടെങ്കിലും അകത്ത് ചെറിയൊരു കൂളിംഗ് പോലെ ഉണ്ടായിരിക്കും.
അതെ
ഒരുപാട് വേറെ കാര്യങ്ങളുണ്ട്, ഹീറ്റിംഗ് സിസ്റ്റങ്ങളും കാര്യങ്ങളും ഒക്കെ വെക്കാനുണ്ട്, ഒരുപാട് ചെയ്യാനുണ്ട്. അപ്പൊ പലരും നമ്മളോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇത് ഈ വാൻ ഇങ്ങനെ കൺവേർട്ട് ചെയ്യുന്നതല്ല, നിങ്ങൾക്ക് ഭ്രാന്താണോ അതാണോ ഇത്?
<laughs>
ഭ്രാന്തായിട്ടല്ല, നമുക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പൊ ആദ്യ സമയങ്ങളിൽ നമ്മൾ യാത്ര ചെയ്ത സമയത്ത് നമ്മുടെ ആ ഒരു കാറിലായിരുന്നു നമ്മൾ ഫുള്ള്, അതായത് ഫിൻലൻഡ് ഫുള്ള് നമ്മൾ ചുറ്റിക്കറങ്ങി കണ്ടിട്ടുള്ളത്.
അതെ. ഉം. അതെ,
അന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചെറിയ ഒരു കോട്ടേജ് എടുക്കണമെങ്കിൽ പോലും നമ്മൾ
ഏകദേശം മിനിമം ഒരു 100 മുതൽ 150 യൂറോ അടുത്തൊക്കെ ആകും.
അതെ, അതായത് അവിടെ യാതൊരു ഫെസിലിറ്റീസ് കാണത്തില്ല. ചിലപ്പോൾ ഒരു ബെഡ് മാത്രമേ കാണത്തുള്ളൂ, ടോയ്ലറ്റ് കാര്യങ്ങളും ഒക്കെ ചിലപ്പോൾ കോമൺ ആയിട്ട് ഒരെണ്ണം എവിടെയെങ്കിലും വെളിയിൽ കാണും എന്നുള്ള അല്ലാതെ നമുക്ക് യാതൊരുവിധ സൗകര്യങ്ങളും കാണത്തില്ല.
അതെ
എന്നാൽ പോലും അതിന് നല്ല റേറ്റ് നമ്മൾ കൊടുക്കുക വേണം,
അതെ. നല്ല ഒരു കോട്ടേജ് വേണമെങ്കിൽ 10-ഉം 200 യൂറോ ഒക്കെ ആകും.
യൂറോ കൊടുക്കണം. അപ്പം
പെർ ഡേ ആയിരിക്കും, അല്ലെങ്കിൽ പെർ നൈറ്റ് ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സമ്മർ സമയങ്ങളിൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് സമയങ്ങളിൽ സീസൺ ടൈമാണ്, മനസ്സിലായി? എല്ലാവരും യാത്ര ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഇവ എല്ലാം ഓൾമോസ്റ്റ് ഫുൾ ആയിരിക്കും. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല പൈസ കൊടുത്ത് നമുക്ക് താമസിക്കാൻ പറ്റത്തുള്ളൂ.
അതെ
അത് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പൈസ ആകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താമസമാണ്. ഫുഡിനും അല്ലെങ്കിൽ ഡീസലിനും അങ്ങനെയൊന്നും അത്രയ്ക്കൊന്നും ആകത്തില്ല.
ആവത്തില്ല,
പക്ഷെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ആകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ താമസമാണ്.
താമസത്തിന് തന്നെയാണ്. അപ്പം ഇതാവുമ്പോഴത്തേക്ക് എന്താ പറയുന്നത്, നമ്മൾ കാറിൽ യാത്ര ചെയ്ത് നമുക്ക് ശീലമുണ്ട്.
താമസം നല്ല പൈസയാവും.
അതുകൊണ്ട് തന്നെ അപ്പൊ ഒരു വാനിലേക്ക് മാറുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ മികച്ച സൗകര്യമായിരിക്കുമല്ലോ.
അതെ. പിന്നെ വേറൊരു കാര്യം കൂടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇങ്ങനെ സമ്മർ സമയങ്ങളിൽ പോകുന്നത് കോട്ടേജുകളിലാണ്.
അതുകൊണ്ടാണ്
ഹോട്ടലുകളും ഉണ്ട്. ചിലപ്പോൾ ഹോട്ടൽ കുറച്ചും കൂടി ചീപ്പർ ആയിരിക്കും. പക്ഷെ കോട്ടേജ് കാണാൻ മനസ്സിലായില്ലേ, കാണാൻ ഭയങ്കര ഇൻഡിപെൻഡന്റ് ആയിട്ട് താമസിക്കാം.
കോട്ടേജ് അത് ഇൻഡിപെൻഡന്റ് ആയിട്ട് താമസിക്കാം, ആരുടെയും ശല്യമില്ലാതെ ഇങ്ങനെ കാടിനുള്ളിലും അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും. പക്ഷെ
താമസിക്കാം. പക്ഷെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യസമയത്ത് പോകണം, കൃത്യസമയത്ത് വെക്കേറ്റ് ചെയ്യണം. മനസ്സിലായോ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ 10 മണിക്ക് പോയിട്ട് രാവിലെ ഇപ്പം രാത്രി 10 മണി വരെ രാവിലെ 10 മണിയാണെങ്കിൽ ആ കറക്റ്റ് സമയത്ത് ഇറങ്ങണം.
അതെ, സമയത്ത് നമ്മൾ ഇറങ്ങണം, ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും എക്സ്ട്രാ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആൾ ആ സമയത്ത് വരും, അവർ ഒരു മണിക്കൂർ കഴിയുമ്പോൾ വരും. അതുകൊണ്ട് നമ്മൾ കറക്റ്റ് സമയത്ത് വെക്കേറ്റ് ചെയ്യണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കൃത്യസമയത്ത് ചെല്ലണം, നമ്മൾ സമയം കറക്റ്റായിട്ട് നോക്കണം. പക്ഷെ നമ്മുടെ വാനാണെങ്കിൽ നമുക്കൊന്നും പേടിക്കണ്ട, നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ഉറങ്ങാം, ഇഷ്ടമുള്ളപ്പം പോകാം, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്.
ഒന്നും പേടിക്കണ്ട. അതെ,
വഴിയിൽ കിടന്നുറങ്ങാം, ക്യാമ്പിംഗ് പ്ലേസിൽ പോയില്ലെങ്കിൽ എവിടെങ്കിലും ഒന്ന് സൈഡ് നോക്കിയിട്ടിട്ട് ഉറങ്ങാം, ഒരു കുഴപ്പമില്ല.
പാർക്കിങ്ങിലോ എവിടെയെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാം.
അതെ
അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പം ആ ഒരു ഇതുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്.
അതെ.
നാട്ടിലൊക്കെ നിൽക്കുന്നവർക്ക് മനസ്സിലാവത്തില്ല, കാരണം അവർക്കൊക്കെ എല്ലായിടും പോവാനും വരാനും എന്താ പറയുന്ന ഒരുപാട് തിരക്കുകളാണ്.
ഉം.
യാത്ര ചെയ്തില്ലേ പോലും അവരറിയാതെ തന്നെ പല യാത്രകളും ചെയ്തുകൊണ്ടിരിക്കുമായിരിക്കും.
അതെ.
അപ്പം നമുക്കിവിടെ ആകെ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ യാത്ര മാത്രമാണ്.
<laughs>
അപ്പം കാണാനും നല്ല ഭംഗിയാണ് ഓരോ സ്ഥലത്തിനും. അതായത് നോർത്തിനും സൗത്തിനും പ്രത്യേകം പ്രത്യേകം ഭംഗിയാണ് കാണാനായിട്ട്.
ഭംഗിയാണ്.
എല്ലാവർക്കും ഇഷ്ടം നോർത്ത് തന്നെയാണ്. എല്ലാവരും വെക്കേഷന് പോകുന്നത് നോർത്തിലാണ്.
ഉം.
സൗത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് ക്യാപിറ്റൽ സിറ്റി കുറച്ച് റഷായിട്ടുള്ള
ക്യാപിറ്റൽ സിറ്റി ആ സ്ഥലങ്ങളൊക്കെയാണ്. അവിടെയും കൊള്ളത്തില്ല എന്നല്ല, സ്ഥലം കൊള്ളില്ല എന്നല്ല പറയുന്നത്. അവിടെ എപ്പോഴും എന്താണ് തിരക്കാണ്, തിരക്ക് പിടിച്ച റോഡുകളും കാര്യങ്ങളും.
തിരക്കാണ്,
നമുക്ക് എപ്പോഴും എന്താണ് നേച്ചറും കാര്യങ്ങളും ഒക്കെ എൻജോയ് ചെയ്യണമെങ്കിൽ നോർത്ത് ഏരിയയിൽ പോകുന്നത് തന്നെയാണ് നല്ലത്.
കാമായിട്ടുള്ള. അതെ അതെ, ഞങ്ങൾക്ക് അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ അത്ര ഇഷ്ടമല്ല. ഒരു വട്ടം അങ്ങാണ്ട് നമ്മള് ഒന്ന് രണ്ട് വട്ടം നാട്ടിൽ പോയ സമയത്ത് ഹെൽസിങ്കി പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഞങ്ങൾ പോയിട്ടുള്ളു. ഉം.
പിന്നെ ഒരു വട്ടം
അല്ല, നമ്മള് പിന്നെ ട്രിപ്പിനായിട്ട് ഒരു പ്രാവശ്യം പോയായിരുന്നു.
ട്രിപ്പിനായിട്ട് പോയി, ഒരു വട്ടം പോയിട്ടുള്ളൂ. പക്ഷെ ഞങ്ങള് നോർത്തിലോട്ട് പല വട്ടം പോയിട്ടുണ്ട്, ഒരുപാട് വട്ടം പോയിട്ടുണ്ട്.
ഉം. ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. ലാപ്ലാൻഡ് ഏരിയയിലെന്ന് പറയും നോർത്തിലോട്ട് പോകുന്ന സൈഡുകൾ.
അതെ,
അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എന്താണ് ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യാനുണ്ട്. സമ്മറിലാണെങ്കിലും വിന്ററിലും എല്ലാം ഉണ്ട്.
കാണാനും എല്ലാം.
പിന്നെ നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നമുക്ക് റെയിൻഡിയറുകളെ അതും ഇതും ഒക്കെ കാണാം, മാനുകളെയും.
അതെ, റോഡിലെല്ലാം കാണാം, നല്ല ഭംഗിയാണ് കാണാൻ.
അതെ
പ്രത്യേകം മനസ്സിനൊരു സന്തോഷമായിരിക്കും.
അതെ.
പിന്നെ നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് ഭയങ്കരമായിട്ട് ബോറടിക്കത്തില്ലേ? അതൊക്കെ കൊണ്ടാണ് നമ്മൾ എന്താ പറയുന്നത്, നമ്മുടെ ഒരു കുഞ്ഞു ഫാമിലിയാണ്.
ഉം.
അപ്പം ആ ഒരു ഫാമിലിയായിട്ട് നമുക്കിങ്ങനെ യാത്ര ചെയ്യാം, പോകുന്നിടത്തെല്ലാം നമ്മുടെ വീട്ടുമായിട്ട് ഇങ്ങനെ അങ്ങ് പോവാം.
അതെ അതെ. പിന്നെ ഞങ്ങൾക്കൊരു ഹോബിയും കൂടിയാണ്. ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ഇഷ്ടമാണ്. അതായത് ഇഷ്ടമല്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടേ ഇരിക്കണം.
ചുമ്മാതിരിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ചെയ്തോണ്ട് ഇങ്ങനെ വെരി വെരി
അപ്പം സ്വന്തമായിട്ടൊരെണ്ണം ബിൽഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ഒരു ഇതാണ്, മനസ്സിലായില്ലേ?
ഒരു സന്തോഷം,
ഒരു സന്തോഷം മാത്രമല്ല, നമുക്ക് എന്താ എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല.
മനസ്സിന് സാറ്റിസ്ഫാക്ഷൻ എല്ലാം കിട്ടും.
സാറ്റിസ്ഫാക്ഷൻ. യെസ്, എല്ലാം കിട്ടും.
അപ്പം അതൊക്കെ കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പം ഞങ്ങൾക്ക്
നമ്മളെല്ലാം പഠിച്ചോണ്ടാണോ ചെയ്യുന്നത്? എല്ലാരും എല്ലാം പഠിച്ചോണ്ടല്ല വരുന്നത്.
അതെ, നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസും പിന്നെ അറിയാത്ത കാര്യങ്ങൾക്ക് ഇപ്പൊ എന്ത് കാര്യം നിങ്ങൾക്ക് ചെയ്യണമെങ്കിലും ഇന്റർനെറ്റും ഫേസ്ബുക്കും എഐയും എല്ലാം ഉണ്ട്.
അപ്പം നമുക്കറിയാവുന്ന പോലെ
നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കണ്ടുപിടിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്യുക, അത് നോക്കിയിട്ട് പഠിക്കാം.
അതെ
ആദ്യം ചിലപ്പോൾ തെറ്റ് സംഭവിക്കും, എല്ലാവർക്കും തെറ്റ് സംഭവിക്കും, ഞങ്ങൾക്ക് തെറ്റ് സംഭവിക്കാറുണ്ട്. പക്ഷെ തെറ്റിന്നാണല്ലോ പഠിക്കുന്നത്.
നമ്മൾ പഠിക്കുന്നത്.
അതെ, തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മള്
ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് ചോദിച്ച് കണ്ടും പഠിച്ചും ഒക്കെ ചെയ്യുന്നതാണല്ല, നമ്മളെല്ലാം പഠിച്ചുകൊണ്ട് വന്നതല്ല.
അതെ അതെ.
പിന്നെ നമ്മുടെ ജീവിതത്തിലെ ഓരോരോ എക്സ്പീരിയൻസുകളുണ്ടല്ലോ, എല്ലാം വെച്ചിട്ട്
പിന്നെ റിസ്ക് എടുക്കാനുള്ള ആത്മവിശ്വാസം വേണം.
അതെ
മെയിനായിട്ടുള്ള അതാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആത്മവിശ്വാസം ഉണ്ട്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതായത് ഞങ്ങള് ഭയങ്കര എന്താണ് കോൺഫിഡൻസ് ഉണ്ട്, ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ ഞങ്ങൾ ചിലപ്പോൾ ഫുൾ ഫ്ലോപ്പ് ആയിട്ടിരുന്നാലും ഞങ്ങൾക്ക് കോൺഫിഡൻസ് ഒരു കുറവുമില്ല.
അതെ, കോൺഫിഡൻസ് ഓവർ കോൺഫിഡൻസ് ആയാലും പക്ഷെ നമുക്ക് വേണം കോൺഫിഡൻസ്, അത്രയാണ്.
അതാണ്.
അതെ.
അതെ, അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് എന്തായാലും പണിയിലേക്ക് കടക്കാം.
അതെ.
ഒരുപാട് പണികൾ ബാക്കിയാണ്, എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യണം. അപ്പം നമുക്ക് ചുമ്മാ അലങ്കോലമായിട്ട് ചുമ്മാ ഒന്നും ചെയ്യാനും പറ്റത്തില്ല.
അതെ.
ചെയ്യുന്നത് നല്ല വൃത്തിയായിട്ട് ചെയ്യണം, വെടുപ്പോടുകൂടി ചെയ്യണം. നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ നമുക്ക് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. നമുക്കിതിന്റെ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കിട്ടിയാൽ മാത്രമേ നമുക്ക് ക്യാമ്പറായിട്ട് അപ്രൂവൽ കിട്ടത്തുള്ളൂ.
അതെ. അപ്പൊ ഞങ്ങൾക്ക് ഫ്യൂച്ചറിലും പല ഐഡിയ ഉണ്ട്.
അപ്പം ഇതെല്ലാം
ഞങ്ങളുടെ ഇപ്പൊ ഈ വാൻ ഞങ്ങൾ നന്നായ രീതിയിൽ ബിൽഡ് ചെയ്തു. അപ്പം എന്നിട്ട് ഞങ്ങൾ റീവർക്ക് ചെയ്യാം, ഞങ്ങൾക്ക് സെയിൽ ചെയ്യണമെങ്കിൽ സെയിൽ ചെയ്തിട്ട് പുതിയത് വാങ്ങിച്ചിട്ട് അടുത്തത് ബിൽഡ് ചെയ്യാം.
പിന്നീട് ഞങ്ങൾക്ക് റീവർക്ക് ചെയ്യണം, ഞങ്ങൾക്ക് ചെയ്യാം.
അത് നമ്മുടെ ഇഷ്ടമാണ്, മനസ്സിലായോ?
സോ അതൊക്കെ ഞങ്ങൾക്ക് പലമാതിരി ഇങ്ങനെ ചിന്തകളാണ് സോ
ഞങ്ങൾക്ക് പലമാതിരി ഐഡിയാസും കാര്യങ്ങളും ഉണ്ട്, ചിന്തകളും ഉണ്ട്. അതുകൊണ്ടാണ് അതനുസരിച്ച് ഞങ്ങൾ ചെയ്യുന്നത് കേട്ടോ.
ചെയ്യുന്നത്. പിന്നെ ദാ ഇതുണ്ടോ, ഞാനൊരു പുതിയ മൂക്കുത്തി ഇട്ടിട്ടുണ്ട്.
അതെ.
എങ്ങനെയുണ്ട്, കൊള്ളാവോ? ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. മൂക്കുത്തി വെക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം തോന്നി, അങ്ങനെ വെച്ചാണ്. എങ്ങനെയുണ്ട്?
നമ്മുടെ നാട്ടിൽ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോവുക, അവർ ഫാക്ടറി മേഡായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക, ജസ്റ്റ് ഒരു സെറ്റപ്പ് ഉണ്ടാക്കുക.
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ,
അവർക്കൊന്നും എന്താണ് ഇൻസുലേഷൻ ചെയ്യണ്ട. അവിടെ മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമറ്റ് ആണ് ഏറ്റവും മെയിനായിട്ട്.
ക്ലൈമറ്റ്,
നമ്മൾ ക്ലൈമറ്റിനനുസരിച്ച് വേണം ബിൽഡ് ചെയ്യാൻ. പിന്നെ ഇവിടെ നമുക്ക് ഇൻസ്പെക്ഷൻ പാസ്സാകണമെങ്കിൽ നമ്മൾ ബിൽഡ് ചെയ്തിട്ട് ഇവർ പറയുന്ന എല്ലാ റിക്വയർമെന്റ്സും നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. അതായത് ലെങ്ത്, ഹൈറ്റ്, എന്തൊക്കെ സാധനങ്ങൾ വേണം, ഏത് ക്വാളിറ്റി വേണം, എല്ലാം അവർ നോക്കും.
വെയിറ്റ് എല്ലാം നോക്കണം.
A to Z our check ചെയ്ത് കഴിഞ്ഞാൽ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാറിന്റെ ഇൻസ്പെക്ഷൻ കൊണ്ടുപോയിട്ട് കഴിഞ്ഞപ്പോ നമുക്ക് പാസ്സായില്ല.
അതെ.
നമ്മൾ പിന്നെ അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞ് കൊണ്ടുവന്നപ്പോഴാണ് പാസ്സായത്.
അതെ, പാസ്സാകാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആണെങ്കിൽ ഷോക്ക് അബ്സറിന്റെ ഒരു സ്പ്രിങ്ങിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു.
അതെ,
അപ്പം അതാണെങ്കിൽ ചെറുതായിട്ട് മാറേണ്ടി വന്നു. അത് ചെറുതായിട്ടല്ല, അത് മാറേണ്ടി വന്നു. അത് ഞാൻ റീപ്ലേസ് ചെയ്തു. അപ്പം അങ്ങനെ അവർ A to Z കാര്യങ്ങൾ നോക്കും. എനിക്കറിയത്തില്ല നമ്മുടെ നാട്ടിൽ അതിനെക്കുറിച്ച് അവർ ഇൻസ്പെക്ഷൻ ചെയ്യുമോ അതോ വാൻ ബിൽഡ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ MVDയോ അവിടെ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടോ എന്ന്.
എങ്ങനെയൊക്കെയാണ്.
ഇവിടെ ആണെങ്കിൽ അതെ, ഇവിടെ പോപ്പുലർ ആണ്.
കാരണം അത്ര പോപ്പുലർ അല്ലല്ലോ അവിടെ, വളരെ റെയർ അല്ലേ,
അതുകൊണ്ട് ഇവിടെ നിയമങ്ങളും ഉണ്ട്.
ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, എല്ലാം നമ്മൾ പാലിച്ച് വേണം ചെയ്യാൻ.
അതെ.
അപ്പം നമുക്ക് അറിയാത്ത കാര്യങ്ങളിലൊന്നും നമ്മൾ പെട്ടെന്ന് എടുത്ത് ചാടിയൊന്നും ചെയ്യത്തില്ല.
അതെ.
പിന്നെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് ഗാരേജും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ വെളിയിലിട്ടാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെതായ താമസങ്ങൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്. വിനോദ് കൂടുതൽ സമയത്ത് വീട്ടിലുണ്ട്, പക്ഷെ അപ്പം ഞാനുണ്ടാവത്തില്ല.
മെഷർമെന്റും. അതെ
അപ്പം ആ ഒരു സമയത്തൊന്നും എന്താ പറയുന്നത്, നമുക്ക് ഒരാൾക്ക് ഒറ്റയ്ക്ക് ചെയ്യാനൊക്കത്തില്ല.
അതെ. പല കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല, ചില ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
പിന്നെ നമുക്കിതൊക്കെ നമ്മളിപ്പോ ഒരു വീഡിയോ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുവാണല്ലോ. കണ്ടന്റ് എന്നുള്ളതിന് ഉപരി നമുക്ക് ഉപകാരപ്പെടാനായിട്ടാണ്. പിന്നീട് നമുക്ക് അറിയാൻ പറ്റും നമ്മൾ എന്താണ് ചെയ്തത്, എവിടെ എന്താണ് ചെയ്തിട്ടുള്ളത്.
അതെ.
അതൊക്കെ നമ്മളൊരു സേവ് ചെയ്ത് വെക്കുവാണ് ഈ വീഡിയോയിൽ എടുക്കുന്നതിലൂടെ. അപ്പം ഇപ്പൊ ഞാനില്ലെന്നുണ്ടെങ്കിൽ ഇതൊന്നും എടുക്കാൻ പറ്റത്തില്ല. വിനോദ് ഒറ്റയ്ക്ക് ജോലി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങളൊന്ന് ക്യാപ്ചർ ചെയ്ത് വെക്കുക എന്നുള്ളത് ഒറ്റയ്ക്ക് ചിലപ്പം ജിമ്പലൊക്കെ സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ എങ്കിൽ പോലും പല കാര്യങ്ങളും ബുദ്ധിമുട്ടായിരിക്കും.
അതെ.
അതൊക്കെ കൊണ്ട് തന്നെ പിന്നെ നമ്മൾ ഒന്നിച്ച് ചെയ്യുന്നൊരു കാര്യമാണല്ലോ, അപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് അത് ചെയ്യാനും പറ്റത്തില്ല.
അതെ.
അതൊക്കെ കൊണ്ടാണ് പിന്നെ നമുക്ക് താമസിച്ച് താമസിച്ച് പോകുന്നത്. എന്തായാലും നമുക്ക് ബൾക്ക്ഹെഡിന്റെ പണി തുടങ്ങാം.
എന്താവുമെന്നറിയത്തില്ല, പാളിച്ചകൾ സംഭവിക്കാം, സംഭവിക്കാതിരിക്കാം. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ?
അതെ, എന്ത് വന്നാലും പിന്മാറില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഇത്. മനസ്സിലായോ?
അതെ,
ഞങ്ങൾ എങ്ങനെങ്കിലും ചെയ്യും എല്ലാ കാര്യങ്ങളും, ഞങ്ങൾ കണ്ടുപിടിക്കും.
പാളിച്ചകളോട് പാളിച്ചകളാണ്. എന്നാലും ഞങ്ങള് പിന്നെ
പാളിച്ചകൾ പലപ്പോഴും പറ്റിയിട്ടുണ്ട്. പല ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ഒരുപാട് പാളിച്ചകൾ വന്നിട്ടുണ്ട്,
പാളിച്ചകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മിസ്റ്റേക്ക് കൊണ്ടിട്ട് നമുക്ക് ഒരു പീസ് വുഡ് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ പുതിയ ഐഡിയ മാറ്റേണ്ടി വരുമോ, അങ്ങനത്തെ പാളിച്ചകളാണ്. അല്ലാതെ വലിയ വലിയ പാളിച്ചകൾ നമുക്ക് ഇതേവരെ സംഭവിച്ചിട്ടില്ല.
ഇതുവരെയും പറ്റിയിട്ടില്ല.
നമ്മുടെ വർക്കുകളെല്ലാം പെർഫെക്റ്റ് ആണ്.
അത് നമുക്ക് ഇൻസ്പെക്ഷൻ ചെല്ലുമ്പോ അറിയാം വലിയ പാളിച്ചകൾ പറ്റിയിട്ടുണ്ടോ.
എനിക്ക് തോന്നുന്നില്ല അങ്ങനെ മിസ്റ്റേക്ക് ആയിട്ടുള്ള വലിയ പാളിച്ചകളൊന്നും സംഭവിച്ചതായിട്ട്.
എന്നാലും ചെയ്യുന്നില്ല, ഞങ്ങളെല്ലാം നോക്കി നോക്കിയാണ് ചെയ്യുന്നത്.
പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. എന്തായാലും
നമുക്ക് ധൃതിയില്ലല്ലോ.
നമുക്ക് bulkhead ഉണ്ടാക്കാം. വാ,
അതെ. അപ്പൊ ദേ പണി തുടങ്ങാനായിട്ട് ജോൺ ഹോനയുടെ പെട്ടിയൊക്കെ ആയിട്ട് വരുന്ന വിനോദ്. ഇതിലെന്തോ വിനോദ്?
ഇത് നമ്മുടെ സ്ക്രൂസ് ആണ്, മനസ്സിലായോ? ഈ വുഡിന് അടിക്കുന്നതും മെറ്റലിന് അടിക്കുന്നതും ഓരോന്നിനും ഓരോ പ്രത്യേകതരം സ്ക്രൂ ഉണ്ടല്ലോ. ആ പെട്ടി ഇങ്ങ് വന്നേ അമ്മച്ചി.
ആ പെട്ടി.
അതെ, അപ്പോൾ ഇത് നമ്മുടെ മെറ്റൽ സ്ക്രൂവും അങ്ങനെ പലതരത്തിന് വുഡിന് ഇറങ്ങുന്ന സ്ക്രൂ ഉണ്ട്.
അതെ
അപ്പോൾ ഷീറ്റ് മെറ്റലിന് പ്രത്യേക സ്ക്രൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടിച്ചെങ്കിലേ അതിനകത്തോട്ട് കയറത്തുള്ളൂ. നമ്മുടെ നോർമൽ സ്ക്രൂ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഈ ടിപ്പ് അങ്ങ് ബെൻഡായി പോകും.
അതെ,
അപ്പം ഇതാണ് നമ്മൾ ഷീറ്റ് മെറ്റൽ അടിക്കുന്നത്. മെഷീൻ കണ്ണ് മുതൽ ആറ്റം ബോംബ് വരെ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ.
വിനോദിന്റെ സ്ക്രൂ ഉൾപ്പെടെ അതിനകത്തുണ്ട്.
അതെ, കൺട്രോൾ ചെയ്യുന്ന ശാരിയാ.
അങ്ങനെ നമ്മള് നമ്മുടെ bulkhead പണി തുടങ്ങുവാണ്.
നിങ്ങൾക്ക് അറിയത്തില്ലേ, നമുക്ക് ഇവിടെ ആണെങ്കിൽ വേറെ വലിയ bulkhead ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇളക്കി മാറ്റി. അത് നമ്മുടെ ഇതുമായിട്ട് ഭയങ്കര ഹെവിയാണ്, നമ്മുടെ ഇതുമായിട്ട് ചേരത്തില്ല.
അത് നല്ല ഹെവിയാണ്.
കാരണം അത് കമ്പനി മേഡായിട്ടുള്ളല്ലേ, ഫാക്ടറി മേഡായിട്ടുള്ള bulkhead. അപ്പം നമ്മൾ സ്വന്തമായിട്ട് പണിയാനാണ് കരുതുന്നത്. പറ്റുവാണെങ്കിൽ ഇവിടെ ചെറിയൊരു വിൻഡോ പോലെ കൊടുക്കണം. എനിക്കാണെങ്കിൽ ഫുൾ കവർ ചെയ്യണമെന്നാണ് ഷാരി പറയുന്നത്. ഷാരിക്ക് ഇഷ്ടം ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കുന്നതാണ്. അപ്പൊ അതൊക്കെ അനുസരിച്ച് നോക്കിയിട്ട് വേണം പണിയാൻ.
അതെ അതെ.
ചെറിയൊരു പണിയല്ല. ഇവരുടെ bulkhead വെച്ചിരുന്നത് ഇവിടെയാണ്.
അപ്പൊ അവിടെ അതിന് കർവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു അതിന്.
അതെ, അപ്പം ഇവിടെ നമുക്കാണെങ്കിൽ സ്ക്രൂ ചെയ്ത് നമ്മുടെ വുഡിന് സ്ട്രെങ്ത് കൊടുക്കാൻ പറ്റത്തില്ല. പാസഞ്ചർ സീറ്റ് മാക്സിമം പുറകിലെടുത്ത് തെള്ളി വെച്ചേക്കുവാണ്.
അതെ, കാരണം ഏവമോടെ ഇതൊക്കെ വെക്കണ്ടയാ നമുക്ക് ഇത്.
നമ്മൾ അകത്തോട്ട് നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് റിലാക്സ് ആയിട്ട് ഇരിക്കാനോ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം എത്ര ഇങ്ങോട്ട് പുറകോട്ടാക്കാവോ അത്ര ആക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ, കാരണം ഈ ബേബി സീറ്റ് ഒക്കെ വെക്കുമ്പോഴത്തേക്ക് ഇവളാണെന്നുണ്ടെങ്കിൽ കാലിട്ട് ഇങ്ങനെ വെക്കുന്ന സമയത്ത് കുറച്ച് ഗ്യാപ്പ് വേണം.
അങ്ങനെ ചെയ്യും അതിലൊക്കെ ചവിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ മാക്സിമം പുറകോട്ട് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അപ്പൊ അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഈ ഭാഗങ്ങളിൽ അത് ടൈറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ സ്ക്രൂ ചെയ്യാനോ ഒന്നും ഒരു വഴിയില്ല. പിന്നെ ഇവിടെ ചെറിയ കർവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഈ ഇവിടെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞങ്ങൾ പല രീതികളും നോക്കി. അതുകൊണ്ടാണ് നമ്മൾ എൽ ബ്രാക്കറ്റ് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് കരുതുന്നത്.
സ്ട്രോങ് ആയിരിക്കണം, വൈബ്രേഷൻ ഉണ്ടാവരുത്, എല്ലാ കാര്യങ്ങളും നോക്കണം നമ്മൾ. അപ്പം അതെല്ലാം വെച്ചിട്ട് നമ്മുടെ ഒരു ഐഡിയയിൽ നമ്മൾ ചെയ്യാൻ പോവാണ്.
ഇതാ ഇത് കണ്ടില്ലേ, ഇത് നമ്മളിപ്പോ പുതിയതായിട്ട് വാങ്ങിച്ച എൽ ബ്രാക്കറ്റ് ആണ്.
ഒരെണ്ണത്തിന് 6 യൂറോയാണ് ഇതിന്റെ വില.
അതെ, ഇത്
അപ്പം എന്താ മറ്റേത് ചെറുതാണ് കണ്ടോ. അപ്പൊ അത് അങ്ങോട്ട് ആ ഒരു വുഡ് നമുക്ക് വെക്കാൻ പറ്റത്തില്ല അതിൽ
അതെ ആക്ച്വലി എനിക്ക് തോന്നുന്ന മെറ്റീരിയലുകൾ തമ്മിലുള്ള വ്യത്യാസം കൊണ്ടാണെന്ന് ഇത്രയും വില കൂടുതൽ.
തോന്നുന്നു. കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു ഇതിന്.
ഇതിന് കുറച്ചുകൂടെ ക്വാളിറ്റി ഉണ്ട്. സാധാരണ ഇത്രയും വില വരത്തില്ല. നമുക്ക് വേറെ ഓപ്ഷനും ഇല്ലായിരുന്നു. ഇന്ന് തന്നെ വേണം താനും, അല്ലെങ്കിൽ നാളെ എങ്ങനെ വാങ്ങിക്കാന്ന് കരുതിയിട്ട് എന്താണെന്നറിയില്ല.
ഓരോ പണി ലേറ്റായി ലേറ്റായി പോവും. അപ്പൊ നമ്മൾ ചെയ്തോണ്ടിരിക്കുകയാണ്
അതെ, അതുകൊണ്ടാണ് നമ്മൾ വില കൂടിയതല്ലേ വാങ്ങിച്ചത്. അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ചീപ്പ് റേറ്റ് ഉള്ളത് കിട്ടുമെന്ന് നോക്കിയാൽ. അപ്പം നേരത്തെ ഉള്ളതും ഇതുമായിട്ടുള്ള വ്യത്യാസം കണ്ടോ?
നോക്കിയാന്.
നേരത്തെ ഉള്ളതിനേക്കാളും കുറച്ച് ലെങ്ത് കൂടുതലാണ്. ഇത് 60 ആണ്, ഇത് 90 ആണ്.
അതെ, അപ്പോൾ നമുക്കിത് ഫിക്സ് ചെയ്യാം.
കണ്ടോ? ഓക്കെ.
ബൾക്ക്ഹെഡിന്റെ ഫ്രെയിമിന് വേണ്ടിയിട്ട് ഒരുപാട് വുഡ് വേണം.
അതെ,
അപ്പോൾ അതിങ്ങനെ മുറിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. വുഡ് കയറ്റുമ്പോൾ കയറ്റുമ്പോൾ ടെൻഷനാണ്, നമുക്ക് ഈ വെയിറ്റും കൂടെ മെയിൻറ്റെയിൻ ചെയ്യണമല്ലോ.
അതെ, വെയിറ്റ് ഒരുപാട് കയറ്റാൻ പറ്റത്തില്ല. സോ ഇത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. എന്തായാലും ഞാൻ 4 ഫ്രെയിം വേണം.
ഫ്രെയിം ഉണ്ടാക്കാം.
ഞാൻ ഫ്രെയിം ആദ്യം കട്ട് ചെയ്തെടുക്കട്ടെ, നാലെണ്ണം.
അതെ. ഏപ്പാ സ്കൂട്ടർ ഓടിക്കുവാണോ? ഓക്കെ, സ്കൂട്ടറുകാർ മറിഞ്ഞു വീണിട്ടുണ്ട്.
അതെ, നമുക്ക് നാലെണ്ണം വേണം. ഒരെണ്ണം കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ അളവിന് വെച്ച് മുറിച്ച് മുറിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ, നമ്മുടെ ആ പ്ലേ ഹൗസിനകത്തുണ്ടല്ലോ, ശരിക്കും വെട്ടം വന്ന് അകത്തോട്ട് വെട്ടം അടിക്കുമ്പോഴത്തേക്ക് അകത്ത് പിങ്ക് കളറും, ആ പിങ്ക് കളർ ഇപ്പൊ ശരിക്കും നല്ലോണം കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അകത്തെ നല്ല രസമുണ്ടല്ലേ?
നോക്കിക്കേ, കൊള്ളാവേ. ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്.
നമ്മളൊരു ട്രയൽ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഒരു മെയിൻ വുഡ് ഇവിടെ വരും. ഇവിടെ നമുക്ക് എൽ ബ്രാക്കറ്റ് കൊടുത്തേക്കുണ്ട്.
അതെ
അതേപോലെ ഇവിടെയും വരും, താഴെ വരണം.
അതെ
എന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ വുഡുകൾ നമുക്ക് ഒരെണ്ണം ഇവിടെ കൊടുക്കണം സപ്പോർട്ടിന്. സെക്കൻഡ് വണ്ണ് ഇവിടെ വേണം.
അതെ, അതിൻ്റെ ഇടയ്ക്ക് വിൻഡോ വരണ്ടോണ്ട് ഇടയ്ക്ക് ഇച്ചിരി ഗ്യാപ്പ് കൊടുക്കും.
അതെ
പിന്നെ അതിന് പകരം നമ്മൾ താഴെ സപ്പോർട്ട് കൊടുക്കും അതിന്.
അതെ, ഇപ്പം 3 ഇവിടെ വരും, 4 ഇവിടെയും വരും സമയത്ത്.
ഓക്കെ,
ഓക്കെ അല്ലേ?
ഇങ്ങനെയായിട്ടാണ് നമ്മൾ പിന്നെ പ്ലൈവുഡ് വെച്ച് കവർ ചെയ്യണം.
അതെ, ഇവിടെ നമുക്ക് ഒരു ഗ്യാപ്പ് ഉണ്ടായിരിക്കും. നമുക്ക് ഇവിടെ വിൻഡോ വരണം.
വിൻഡോ വരും.
അതായത് ജസ്റ്റ് അവിടെ നിന്ന് ഇങ്ങനെ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് തടി മുറിച്ച് മുറിച്ച് കൊടുക്കണം. എന്തായാലും ഫസ്റ്റ് നമ്മൾ ഈ ഫ്രെയിം അടിച്ചിട്ട് ഇവിടെ വെച്ച് നോക്കിയിട്ട് നമ്മൾ ബാക്കി ചെയ്യാന്നാണ് കരുതുന്നത്.
അതെ, ഇച്ചിരി പണിയാണ് ഇത്, എല്ലാം പണിയാണ്.
എന്താ പണിയാണ്, എല്ലാം പണിയാണ്.
അതെ, നമ്മുടെ
നമുക്കെന്തായാലും ചെയ്യാം. വാ.
കുപ്പി ഒന്ന് താത്ത് വെക്കാവോ ഇയാള്?
കുപ്പി വാങ്ങിയ പിന്നെ താത്തം വെച്ചിട്ടില്ല.
താത്ത് വെച്ചിട്ടേ ഇല്ല. അത് വെള്ളം കുടിയോട് വെള്ളം കുടിയാണ്. ഇനി അത് റീഫിൽ ചെയ്ത് കൊടുക്കണം. അടുക്കള വെക്കാനോ? ഓക്കെ, അടുക്കള വെക്കാം. സമയം എന്തേ രാത്രി 8 മണിയായിട്ടുണ്ട്. സൂര്യനാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉദിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ചെറിയ തണുപ്പുണ്ട്, അതുകൊണ്ടാണ് എല്ലാവരും ജാക്കറ്റൊക്കെ ഇട്ട് നിൽക്കുന്നത്. കാരണം നല്ല വിൻഡൊക്കെ ഉണ്ട്.
ഇന്ന് അത്യാവശ്യം നല്ല വിൻഡുണ്ട്.
അപ്പം വിൻഡുള്ളപ്പോൾ നമുക്ക് നല്ല തണുപ്പ് തോന്നും. ഇനി താഴത്തെ ആ ഒരു വുഡും കൂടെ നമുക്ക് മുറിച്ചെടുക്കാം. ആ അളവിൽ കട്ട് ചെയ്തോണ്ട് വരാം.
അതെ.
ഏവക്കുട്ടൻ ഇവിടെ ഇരിക്കുവാണോ?
ഇത് ഇവിടെ ഇരുത്തി.
ഇരുത്തിയോ? ഇരുത്തിയോണ്ട് അവിടെ ഇരിക്കുവാ അല്ലേ? തണുക്കുന്നുണ്ടോ?
തണുക്കു.
ഓ, കാറ്റടിക്കുമ്പോൾ തണുക്കുന്നുണ്ടേ. നമ്മൾ ഡോർ തുറന്നിട്ടേക്കോ അല്ലേ പണി ചെയ്യുന്നോണ്ട്. അപ്പൊ ഏവക്കുട്ടന് കാറ്റടിക്കുമ്പോൾ തണുക്കുന്നെന്നാണ് പറയുന്നത്. നല്ല ജാക്കറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കുഞ്ഞ്, 2 ലെയറൊക്കെ ഇട്ടിട്ടുണ്ട്.
കയ്യിൽ തണുക്കു.
ഇത് നിന്റെ ഗ്ലൗസ് എന്തിയേ? ആ ഗ്ലൗസ് ഊരി ഇട്ടിട്ടാണ് തണുക്കുന്ന കയ്യില്.
ഓക്കെ, ഗ്ലൗസ് കയ്യിലിട്.
ഇതില്ല.
ആദ്യത്തെ അല്ല, കുഞ്ഞിട്.
എനിക്കിതില്ല, എനിക്കിതില്ല, ഇതില്ല.
എന്തില്ല? ഓക്കെ, ഞാൻ ഇട്ട് തരാം. പിന്നെ നമ്മുടെ എൽ ബ്രാക്കറ്റ് നമ്മൾ കട്ട് ചെയ്ത് ചെറുതാക്കി.
അതെ
ആദ്യത്തെ ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി ചെറുത്, രണ്ടാമത്തെ ആണെന്നുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ഒത്തിരി വലുത്.
അതെ.
പിന്നെ ഒന്നും ചെയ്യാനൊക്കത്തില്ലല്ലോ. അവസാനം പിന്നെ നമ്മളത് കട്ട് ചെയ്ത് നമ്മുടെ പരുവത്തിനുള്ള സൈസാക്കി എടുത്തിട്ടുണ്ട്. ദാ വിനോദ് അത് കട്ട് ചെയ്ത് മാറ്റി വെച്ചേക്കുവാണ് ഈ പീസ്.
ഇത് മുറിക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, നമ്മുടെ കയ്യിലിരിക്കുന്ന എൽ ബ്രാക്കറ്റ് ഇവിടെ വെക്കുമ്പോൾ കുറച്ച് മുകളിലേക്ക് ഉന്തി നിൽക്കും.
കുറച്ച് മുകളിലോട്ട് നിൽക്കും.
അതൊരു പ്രശ്നമല്ല, എന്നാലും നമ്മൾ ചെയ്യുന്ന വർക്ക് നീറ്റാകാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തത്.
നമ്മളത് കട്ട് ചെയ്തിട്ട് ചെറുതാക്കിയിട്ട് കറക്റ്റായിട്ടുണ്ട്.
അപ്പോൾ ഇത് കറക്റ്റാണ് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നിൽക്കും.
ഇവിടെ ആവശ്യത്തിന് സപ്പോർട്ട് ആവുകയും ചെയ്യും.
അതെ, അപ്പോൾ രണ്ടെണ്ണം കൊടുക്കാനായിരുന്നു ഇവിടെ നമ്മൾ എൽ ബ്രാക്കറ്റ്.
അപ്പോൾ അതിന് വേണ്ടി അതെ
എന്നിട്ട് ഈ തടി ഇതിലോട്ട് നമ്മൾ സ്ക്രൂ ചെയ്യും.
സ്ക്രൂ ചെയ്യും, എന്നാലേ ആ ഒരു ലെവലാവത്തുള്ളൂ.
എന്നിട്ട് എന്നാലേ ആ ഒരു മുകൾ വശവും താഴ്വശവും ലെവലിൽ വരത്തുള്ളൂ. കാരണം ഈ സീറ്റ് ഇച്ചിരി ഇങ്ങോട്ട് നമ്മൾ മാക്സിമം തള്ളി വെച്ചേക്കുവാണ്, നമ്മൾക്ക് കംഫർട്ടബിൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്.
തെള്ളി വെച്ചേക്കുവാണ്. അപ്പോൾ സമയം രാത്രി 9 മണി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലതായിട്ട് വിശക്കാൻ തുടങ്ങി.
അതെ
അപ്പം നമ്മളെല്ലാം ഫ്രെയിമിൻ്റെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആക്കി വെച്ചേക്കാണ്. നാളെ നമ്മൾ ഫിക്സ് ചെയ്യാന്നാണ് കരുതുന്നത്.
അതെ.
ഹാൻഡ്സ് കട്ട് എടുത്തല്ലേ, അതെല്ലാം അഴുക്കാക്കി.
അച്ഛ പറഞ്ഞ ആശുപത്രി.
ഓക്കെ, അച്ഛ പറഞ്ഞുകൊണ്ട് ഹാൻഡ്സ് കട്ട് എടുത്ത്.
Good girl.
Okay, അപ്പം നമുക്ക് എല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് പോയി വല്ലതും കഴിച്ചിട്ട് കിടക്കാം. അപ്പം ദേ നമ്മളത് സ്ക്രൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഫ്രെയിം വരുന്ന രീതിയിൽ വുഡുകളെല്ലാം ഒന്ന് ആദ്യം വെച്ച് നോക്കാം. വലുതാണോ? അത് താഴത്തെ. അപ്പം ഫ്രെയിമെല്ലാം ഇവിടെ വെച്ച് തന്നെ അടിച്ചിട്ട് വെളിയിലെടുത്ത് ബാക്കി കംപ്ലീറ്റ് ചെയ്യാന്നാണ് കരുതുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാലോ.
ഹൈറ്റും അതും ഇതും എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത്
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങത്തില്ല, കറക്റ്റായിട്ട് അത് ഫിക്സ് ആകും. അപ്പോൾ അതിനു വേണ്ടി അപ്പം നമ്മൾ ഗ്ലൂവും കൂടെ ചെയ്യുന്നുണ്ട് സ്ക്രൂ ചെയ്യുന്നതിന് മുമ്പായിട്ട്.
ഒരു എക്സ്ട്രാ സ്ട്രെങ്തിന് സേഫ്റ്റിക്ക് വേണ്ടി.
സേഫ്റ്റി രണ്ടും. അപ്പം ദേ ഇതാണ് നമ്മുടെ ഫ്രെയിം, കറക്റ്റ് അളവൊക്കെയാണ്.
അതെ
അപ്പം നമ്മൾ ഇനി ഇതിൽ പ്ലൈവുഡും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യണം
അതെ. ഈ അത് മാത്രമല്ല, ഈ ക്രോസിന് നമ്മളിവിടെ വുഡ് കൊടുക്കണം, പുറകിൽ കൊടുക്കണം, മൂന്നാലെണ്ണം കൊടുക്കണം.
സപ്പോർട്ടിന് വേണ്ടിയിട്ട്. അതെ,
എന്നിട്ട് നമുക്കത് ടൈറ്റ് ചെയ്യാം.
നല്ല തണുപ്പാണല്ലേ ഇന്ന്.
അത്യാവശ്യം നല്ല തണുപ്പ്.
നമ്മുടെ bulkhead ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുവാണ്. എന്നിട്ട് ഇതേ നമ്മൾ ചെറിയ ചെറിയ പീസൊക്കെ മുറിച്ച് ഇതിനിങ്ങനെ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അതേതാണെന്നുണ്ടെങ്കിൽ അത് ഇതിലേക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോക്കറ്റ് ഹോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം.
അതെ.
അപ്പോൾ അതുകൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇത് ഇതിൽ ഫിക്സ് ചെയ്യും. ഇത് ഫിക്സ് ചെയ്തിട്ട് അതെ അതെ കീറിപ്പോകാനും പാടില്ല, കറക്റ്റായിട്ട് എടുക്കണം.
ഈ പോക്കറ്റ് ഹോൾ ഉണ്ടാക്കുന്നേ ഭയങ്കര ചടങ്ങ്, എല്ലാത്തിനും ഹോൾ ഇടണം. പിന്നെ ഇന്നാണെങ്കിൽ ഇന്ന് ശരിക്കും നല്ല തണുപ്പുണ്ട്, ഭയങ്കര വിൻഡോ ആണ്.
നല്ലതായിട്ട് തണുക്കുന്നുണ്ട് എല്ലാവർക്കും.
എങ്ങനെങ്കിലും അത് ചെയ്തിട്ട് അകത്ത് കയറി പോകാന്ന് കരുതിയിരിക്കും ഇത്.
അതെ, ഇന്നും കംപ്ലീറ്റ് ആകുമെന്ന് തോന്നുന്നില്ല ഇത്.
അതെ, ഇത് ഭയങ്കര ചടങ്ങാണ്, ചെറിയ പണിയല്ല.
അതെ
കണ്ടു കഴിഞ്ഞാൽ ഞാൻ ബിൽഡ് ചെയ്തെന്ന് കരുതുക നമ്മളെപ്പോഴും ഇത്.
അതെ, നമ്മളെപ്പോഴും മാക്സിമം പണി കുറച്ച്, കാരണം രണ്ടുപേര് വേണമല്ലോ എല്ലാത്തിനും. അപ്പൊ വീഡിയോ എടുക്കൽ നമുക്ക് നടക്കത്തില്ല മാക്സിമം കാര്യങ്ങളും.
അതെ.
അതുകൊണ്ട് ഇപ്പം പെട്ടെന്ന് ഇത് കാണുന്നവർ കരുതുന്നത് പെട്ടെന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ള പണിയാണല്ലോ, ഇവർ വേഗം അങ്ങ് ചെയ്ത് തീർക്കുക.
അല്ല, ഇത് സിമ്പിളായിട്ടുള്ള പണിയൊന്നുമല്ല.
പക്ഷെ ഇതിന് ഞങ്ങൾ എന്തോരം ടൈം എടുത്തിട്ട് എന്തോരം ചിന്തിച്ചിട്ടൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത് നമുക്കേ അറിയത്തുള്ളൂ. ഒരാളിത് അവിടെ കിടന്ന് ആക്ഷനൊക്കെ കാണിക്കുന്നു. ഷോർട്സ് വീഡിയോ ഒക്കെ നമ്മള്
ഇങ്ങനെ കാണിക്കത്തില്ല, അതിനു വേണ്ടി ഒന്ന് കാണിച്ച എങ്ങനെ കാണിക്കുന്നത്?
അതൊക്കെ ചെയ്യും. കണ്ടോ,
ഈ ചെറിയ പണി ചെയ്യുന്ന ഭയങ്കര ബുദ്ധിമുട്ടോ തലവേദന അങ്ങോ.
ഭയങ്കര ബുദ്ധിമുട്ടാ. കാറ്റുണ്ട്, ഇതിന്റെ എല്ലാം പൊടിയെല്ലാം നമ്മുടെ കണ്ണിലോട്ടൊക്കെ വന്ന് വീഴാ.
ഇത് നല്ല കാറ്റാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ അകത്തൂടെ അങ്ങോട്ട് സ്ക്രൂ ചെയ്യാൻ പറ്റും.
ഒരാളാണ് അണ്ണാക്ക് വെച്ചോണ്ടിരിക്കുക.
അതെ, സ്വന്തം ലോകത്ത് പാട്ട് പാടിക്കൊണ്ടിരിക്കുക.
അതെ, അല്ല അവള് മാസങ്ങൾ പറയുവാ ഫിനിഷില്.
ഓക്കെ,
സുസ്കു അല്ലടി, സ്യൂസ്കു.
ഇതല്ലേ ഇവിടുത്തെ.
തമ്മിക്കു ഹെൽമിക്കു പറഞ്ഞേ, പറ. ആ ആ അപ്പൊ അതെ, നമ്മൾ സ്ക്രൂ ചെയ്തോണ്ടിരിക്കുവാണ്. അപ്പൊ നമ്മൾ സ്ക്രൂ ചെയ്യുന്ന കൂടാതെ ഗ്ലൂവും തേക്കുന്നുണ്ട്, എക്സ്ട്രാ സേഫ്റ്റി.
അതെ.
അങ്ങനെ ദേ നമ്മുടെ ബൾക്ക്ഹെഡിന്റെ ഫ്രെയിം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പ്ലൈവുഡും കാര്യങ്ങളും ഒക്കെയാണ് ഫിക്സ് ചെയ്യേണ്ടത്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് കൊണ്ട് വെച്ച് നോക്കാം.
അപ്പോൾ ദേ ആ ഫ്രെയിം അവിടെ അടിപൊളിയായിട്ട് ഫിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം നമുക്കതിൽ പ്ലൈവുഡ് കട്ട് ചെയ്ത് അടിക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ചെറിയ ചെറിയ പീസുകളാണ് കട്ട് ചെയ്ത് അടിക്കാൻ പോകുന്നത്.
ഉം.
അപ്പോൾ പ്ലൈവുഡൊക്കെ അടിച്ചിട്ട് ഇതേ നമ്മൾ കൊണ്ടുവച്ച് നോക്കിയതാണ്, എങ്ങനെയുണ്ട് കാണാൻ. ഇനി അപ്പുറത്തെ സൈഡിൽ നമുക്ക് പ്ലൈവുഡ് അടിക്കണം, പിന്നെ അതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്യണം.
അപ്പം നമുക്കിത് ഇൻസുലേഷന് വേണ്ടിയിട്ടുള്ള ഫോം മുറിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, കട്ട് ചെയ്ത് വെച്ചു.
ഞാൻ നേരത്തെ കുറച്ച് സ്വന്തമായിട്ട് മുറിച്ച് വെച്ചായിരുന്നു.
അപ്പം
ബാക്കി ഇതേ ഷാരി ഇപ്പം മുറിക്കുകയാണ്.
കട്ട് ചെയ്യാം. ഇത് നമുക്ക് കൊണ്ട് വെച്ച് നോക്കാം. ഭയങ്കര വെയിലാണേ.
അതെ, ശരി, കൊണ്ടുപോയി വെച്ചു.
നമ്മളിവിടെ ആണെന്നുണ്ടെങ്കിൽ 2 പീസ് ആയിട്ടാണ് വെക്കുന്നത്, കാരണം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി.
അതെ,
അപ്പം ഇത് നമുക്കിവിടെ വെച്ച് നോക്കാം. ഓൾറെഡി നമ്മൾ ചെറിയൊരു പീസ് വെച്ചിട്ടുണ്ട്. ഉണ്ട്.
ജസ്റ്റ് ഞാൻ ബേസിക് മാത്രം ഉണ്ടാക്കിയിട്ടുള്ളൂ.
അതെ,
സ്ട്രക്ചർ ഒന്നിലും നല്ലോണം ടൈറ്റ് ചെയ്തിട്ടില്ല നമ്മൾ.
ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ സ്ക്രൂ അടിക്കാനെല്ലാം ലൂസാക്കി ഇട്ടേക്കുവാണ്. താഴെ നമുക്ക് മുറിച്ച് വെക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. നമ്മുടെ ഈ മുറിച്ച പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചാൽ മതി ഇവിടെ.
ചെറിയ പീസുകളല്ലേ. ഞാൻ നോക്കട്ടെ.
അപ്പോൾ ഇനി ബാക്കി കൂടി ഫിൻഫോം ഒക്കെ കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഗ്യാപ്പുകളൊക്കെ ഫില്ല് ചെയ്യണം. അതിനുശേഷം ഈ പുറം നമ്മൾ പ്ലൈവുഡ് വെച്ച് കവർ ചെയ്യുന്നതായിരിക്കും. പിന്നീട് ഫൈനൽ ടച്ചപ്പ് ഒക്കെ ചെയ്ത് പെയിന്റ് ചെയ്തെടുക്കുമ്പോൾ ബൾക്ക്ഹെഡ് അടിപൊളിയാവും. ഇപ്പോൾ ഇതാ ബാക്കിൽ നിന്നുള്ളൊരു ലുക്ക് ഇതാണ്. ഇപ്പോൾ ഫൈനൽ ലുക്ക് വരുമ്പോൾ നമുക്ക് കാണാം എങ്ങനെ ഉണ്ടാവുമെന്ന്.